റോയിച്ചേ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡിക്ലറേഷൻ കൂടി മതിയാകും. ബാക്കിയെല്ലാ തയ്യാറെടുപ്പുകൾക്ക് എല്ലാ മുന്നണികളും എല്ലാവരും കടന്നു കഴിഞ്ഞു. ഇതൊരു ഈ തെര സർക്കാരിൻ്റെ അകത്ത് ഇനിയൊരു ബൈ ഇലക്ഷൻ ഇതുപോലെ ഉണ്ടാവാൻ സാധ്യതയില്ല. ആ കണക്കിന് നോക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ടെങ്കിൽ പോലും ഇതിനെ ഒരു സെമി ഫൈനലായി കണക്കാക്കാവുന്നതല്ലേ? ആർക്കാ സാധ്യത?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണകക്ഷിയെ സംബന്ധിച്ചും പ്രതിപക്ഷത്തെ സംബന്ധിച്ചും ഭരണവിരുദ്ധ വികാരം എത്ര കണ്ട് ഉണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അപ്പം വീണ്ടും അതായത് ഈ പ്രതിപക്ഷം പറയുന്ന പോലെ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ വിജയം അത് ഭരണവിരുദ്ധ വികാരത്തിൻ്റേതാണ് എന്ന് പറയുന്ന ആ ബാരോമീറ്റർ വീണ്ടും നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടി ചെക്ക് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും വളരെ സജീവമായി തന്നെ രംഗത്ത് വരും. ഇന്നിപ്പം ഏറ്റവും ഒടുവിൽ നമുക്ക് വന്ന വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ കെ പി സി സി അപ്പോൾ അവിടെ പിന്നെ Wandoor M L A A P അനിൽകുമാറിനെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നു. അതിന് മുമ്പ് തന്നെ സി പി എം എം സ്വരാജിനെ, സെക്രട്ടേറിയറ്റ് അംഗം സ്വരാജിനെ ചുമതല ഏൽപ്പിച്ച് അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളും കളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം ഇലക്ഷൻ കമ്മീഷൻ്റെ എന്ന് വരുന്നു എന്നുള്ളത് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ഈ നിലമ്പൂർ എല്ലാ അർത്ഥത്തിലും ഒരു പിന്നെ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെയൊക്കെ ഒരു ഒരു പിന്നെ ശ്രദ്ധാകേന്ദ്രമായിട്ട് പതുക്കെ മാറിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് അൻവർ രാജിവെച്ചിട്ട് വരുന്ന ഒരു ഒഴിവിലേക്ക് വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
അതും വെറും രാജിയല്ല,
വെറും രാജിയല്ല, പാർട്ടിയുമായി കലഹിച്ച് സി പി എം പോലൊരു പാർട്ടിയുമായി കലഹിച്ച് പുറത്തുപോയി നിൽക്കുന്നു. അത് അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അൻവർ പോയി
ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിന് കഴിയുമോ? അൻവറിന് അവിടെ അതെ,
സ്വാധീനം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കണം. അപ്പോൾ അങ്ങനെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം. കാരണം അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ സ്വാധീനം ഉണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കണം. അൻവറിന് സ്വാധീനമില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത എൽ ഡി എഫിൻ്റേതാണ്. അതുപോലെ തന്നെ അൻവറിനെ കൂടെ കൂട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് ബാധ്യതയും യു ഡി എഫിനുണ്ട്. അപ്പം ചേർത്തിട്ടുമില്ല.
യു ഡി എഫ് അതേസമയം അൻവറിനെ ഇതുവരെ മുന്നണി ചേർത്തിട്ടില്ല.
അപ്പോൾ പക്ഷേ യു ഡി എഫിനകത്ത് ചേർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് അൻവർ ഇതിനെ കാണുന്നത്. അൻവറിനെ കൂടെ ചേർ തെരഞ്ഞെടുപ്പ് വന്നിട്ടാവാം എന്നുള്ള മട്ടിലാണ് ആ തുടക്കം മുതൽ തന്നെ L D F U D എഫിൻ്റെ ഒരു തീരുമാനം. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്ക് പുറത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ഇപ്പോൾ അൻവർ പോയി ചേർന്നിരിക്കുന്നത്, തൃണമൂൽ കോൺഗ്രസ്. അപ്പോൾ അതുകൊണ്ട് ഹൈക്കമാൻഡ് ഇതുവരെയും അതിന് പച്ചക്കൊടി കാണിച്ചിട്ടുമില്ല അൻവറിനെ മുന്ന തൃണമൂലിനെ മുന്നണിയിലേക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിനകത്ത്. അങ്ങനെ മൊത്തത്തിലൊരു ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും അൻവർ നിൽക്കുന്നത്. അത് മാറ്റം ഉണ്ടാവാം, വന്നേക്കാം. അപ്പോൾ ഈ പ്രധാനമായിട്ട് ഇനി
പി വി അൻവറിനെ സംബന്ധിച്ചും ഈ മുൻ രണ്ട് മുന്നണികളെ സംബന്ധിച്ചും ഒക്കെ ഇതൊരു വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു ബൈ വെറും ബൈ ഇലക്ഷൻ ആയിട്ട് കാണാൻ കഴിയില്ല. എന്നാൽ അതല്ലേ അച്ഛൻ പറഞ്ഞു വരുന്നത്?
അതെ, അതിനകത്ത് ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട ഒരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്ന പ്രത്യേകത ഇതിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രസ്റ്റീജ് പിന്നെ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കാരണം അവർ വന്ന് മത്സരിച്ച് ഇട്ട് ഇത്ര നാളിനൊടിയിൽ വന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ അവരുടെ സാന്നിധ്യം ഉണ്ടായി ഉറപ്പാക്കി അവർ ജയിപ്പിക്കേണ്ട ഒരു ബാധ്യതയും അവർക്കും ഉണ്ടാവും.
ഈ റോയിച്ചാൻ ഈ ഇത്ര വർഷം കേരള രാഷ്ട്രീയത്തിലെ ഓരോ സ്പന്ദനങ്ങളും തൊട്ടറിഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് ജോലി ചെയ്ത് വന്ന ഒരാളാണ്. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തെ എങ്ങനെയാണ് കാണുന്നത്? അവിടെ യു പരമ്പരാഗതമായിട്ട് യു ഡി എഫിന് അനുകൂല മണ്ഡലമാണ് എന്ന് തന്നെ കരുതാം അല്ലേ?
പരമ്പരാഗതമായി യു ഡി എഫിൻ്റെ മണ്ഡലമാണെന്ന് കരുതുന്നതിനേക്കാൾ ഉപരി കേരള രാഷ്ട്രീയത്തിൽ ഈ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രതി സത്യത്തിലൊരു പ്രതിഭാസം തന്നെയായിരുന്നു. ആര്യാടൻ മുഹമ്മദിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം, ആര്യാടൻ മുഹമ്മദിൻ്റെ പാർലമെൻ്ററി ജീവിതം, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്ററിൻ്റെ ലൈഫ്, ഒരു അടിമുടി കോൺഗ്രസ്സുകാരനായ ഒരാൾ, ആ ഒരു ഫൈറ്റർ, അതേപോലെ തന്നെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി വടക്കൻ മലബാറിൽ പിന്നെ മുസ്ലിം ലീഗിനെതിരെ യു ഡി എഫ് മുന്നണിയിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ യു മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുകയും അതേപോലെ തന്നെ അവരെ വെല്ലുവിളിക്കാനും ഒക്കെ ആ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ധൈര്യവും തൻ്റെ ഇടവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്.
ഒരു ഫൈറ്ററായിരുന്നു അല്ലേ? അതാണ് ഏറ്റവും പ്രധാനം. അതെ അതെ അതെ. പാണക്കാട് തങ്ങളെ തന്നെ നേരിട്ട് വെല്ലുവിളിച്ചു.
പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ ഈ വരും തലമുറയെങ്കിലും ആര്യാടൻ മുഹമ്മദിനെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത്, പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാൾ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ അറിവ് സമ്പാദിക്കുകയും പാർലമെൻ്ററി ലൈഫിനകത്ത് അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുകയും ആരും ടച്ച് ചെയ്യാൻ മടിച്ചിരുന്ന ധനകാര്യം, അതേപോലെ തന്നെ ആധുനിക കാലത്തെ മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ തന്നെ പാർലമെൻറ്റിൽ നമ്മൾ അസംബ്ലിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. എങ്ങനെയാണ് അതുപോലെ തന്നെ പാർലമെൻ്ററി പ്രൊസീഡിങ്സിനെ കുറിച്ചുള്ള അപാരമായ അറിവ്. സാധാരണഗതിയിൽ നമ്മളിപ്പം ഒരു പാർലമെൻ്ററി പ്രൊസീഡിങ്സിനെ കുറിച്ച് പറയുമ്പോൾ നിയമ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ആ രംഗത്തെ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ആൾക്കാർക്ക് വലിയ കൗതുകം തോന്നുന്നത്. പക്ഷേ എന്നാൽ അതല്ല, ഞാനൊക്കെ നിയമസഭാ റിപ്പോർട്ടിങ്ങിന് വരുന്ന സമയത്ത് അത് ആൾക്കാരെല്ലാം അന്ന് ബേബി ജോണിനെ പോലെ അല്ലെങ്കിൽ കെ കരുണാകരനെ പോലെ ഒക്കെ ടവറിങ് പേഴ്സണാലിറ്റീസ് അസംബ്ലിയിൽ ഉള്ളപ്പോഴാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ പെർഫോമൻസ് കണ്ട ആൾക്കാർ അന്തം വിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ നിയമസഭാ പ്രൊസീഡിങ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ പാർലമെൻ്ററി പ്രൊസീഡിങ്സിൻ്റെ ആധികാരിക ഗ്രന്ഥം എന്ന് പറയുന്നത് ശക്തർ ആൻഡ് കൗൾ എന്ന് പറയുന്ന അതാണ് ആ പ്രൊസീഡിങ്സിനെ കുറിച്ചുള്ള ഒരു ആധികാ പ്രാമാണിക ഗ്രന്ഥമായിട്ട് നമ്മൾ കാണുന്നത്. അതൊക്കെ നോക്കാതെ അതൊക്കെ കോട്ട് ചെയ്യുക, അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു അസാമാന്യമായ കഴിവായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം ഒന്നും ആർജിച്ചെടുത്തതല്ല, നിരന്തരമായ പഠനത്തിലൂടെ നിരന്തരമായ വായനയിലൂടെ ഒക്കെ ആര്യാടൻ മുഹമ്മദ് ആർജിച്ചെടുത്ത ഒരു ഒരു കഴിവാണത്. അത് കേരളത്തിലെ ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാരൊക്കെ കണ്ടുപിടിക്കണം. ഇപ്പം നമുക്ക് ഒരു വലിയ അതിശയമൊന്നും തോന്നാത്ത തോമസ് ഡോക്ടർ തോമസ് ഐസക്ക് ധനകാര്യ പിന്നെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് വലിയ അതിശയമൊന്നും തോന്നാറില്ല. അതുപോലെ തന്നെ പിന്നെ പുതുതലമുറയിൽ വന്നാൽ വി ഡി സതീശൻ, ഇവർ രണ്ടുപേരുമൊക്കെ ഈ ധനകാര്യ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കുക, അത് അവരെ ആർജിച്ചെടുത്ത അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. പി എച്ച് ഡി ഉള്ള ഒരാളാണ് ഡോക്ടർ തോമസ് ഐസക്ക്. സതീശനാണെങ്കിൽ M A L L B ഒക്കെ എൽ എൽ എമ്മും ഒക്കെയുള്ള ഒരു ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളുടെ പെർഫോമൻസാണ് നമ്മൾ അസംബ്ലിയിൽ കാണുന്നത്. എന്നാൽ ആര്യാടൻ അതല്ല.
അപ്പോൾ ഈ ആര്യാടൻ മുഹമ്മദാണ് നിലമ്പൂരിനെ ഈ മട്ടിൽ യു ഡി എഫ് മണ്ഡലമാക്കി മാറ്റിയത്. ഏതാണെന്നാണ് റോയിച്ചാൻ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും ആര്യാടനെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, ആര്യാടൻ അടിമുടി ഒരു സെക്കുലറായ ഒരു മനുഷ്യനായിരുന്നു.
അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
അത് അതാണ് ആര്യാടൻ്റെ ഏറ്റവും വലിയ, അതായത് കോൺഗ്രസിൻ്റെ ആദ്യകാലങ്ങളിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്ന മതേതര സംസ്കാരത്തെക്കുറിച്ച് ഇത്ര ബോധ്യമുള്ള, അത് നടപ്പിലാക്കി ജീവിതത്തിലുടനീളം നടപ്പിലാക്കിയ അസാമാന്യമായ ഒരു മനുഷ്യനായിരുന്നു അയാൾ. ഒരു അദ്ദേഹത്തിനെതിരെ ഒരിക്കൽ പോലും ഒരു ഇന്ന മതത്തോട് ഇന്ന ജാതിയോട് പിന്നെ അടുപ്പം കാണിച്ചു അല്ലെങ്കിൽ വേറൊരാളോട് വിവേചനം കാണിച്ചു എന്നുള്ളത് അത്തരം ആരോപണങ്ങളൊന്നും നേരിടാത്ത മല മലബാറിൽ നിന്നുള്ള ഒരു വളരെ പരമശുദ്ധനായ ആ മതേതര ശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു ആര്യാടൻ. അതിലൊന്നും ആർക്കും തർക്കമില്ല, ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. അത് ഒരു കാര്യം. അത് കോൺഗ്രസിനെ അവിടെ വളർത്തിയെടുക്കുന്നതിൽ ആര്യാടന് അതിനകത്ത് വലിയൊരു ഒരു പിന്നെ കഴിവ് കാണിക്കുകയും ചെയ്തു. അതാണ് ഈ ആര്യാടനെതിരെ തന്നെ പലപ്പോഴും ക്രിസ്ത്യാനികളെയാണ് എൽ ഡി എഫ് പലപ്പോഴും രണ്ടും മൂന്നും തവണയൊക്കെ തന്നെ ഫീൽഡിൽ ഇറക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന ക്രൈസ്തവ വോട്ടിനെ ലക്ഷ്യം വെച്ചാണ് എൽ ഡി എഫ് അവരുടെ പരമ്പരാഗത L D F vote plus Christian വോട്ടുകൾ ഗ്യാദർ ചെയ്യാം എന്ന് വിചാരിച്ചൊക്കെയാണ് പലപ്പോഴും അവിടെ മർത്തോമ സഭയിൽപ്പെട്ട രണ്ട് മൂന്ന് പേരെയൊക്കെ തന്നെ പലപ്പോഴും അവർ പരീക്ഷിക്കുകയും ചെയ്യും. അതൊക്കെ ദയനീയമായി പരാജയപ്പെട്ടു പോവുകയും ചെയ്യുന്നത്. അത് തന്നെ കാണിക്കുന്നത് ആര്യാടൻ്റെ ഈ സെക്കുലർ ക്രെഡൻഷ്യൽസിനെയാണ് കാണിക്കുന്നത്. ഞാനതാ പറഞ്ഞത്, മുസ്ലിം ലീഗിനെ മുന്നണിയിൽ നിൽക്കുമ്പോൾ തന്നെ മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളെ അവരുടെ ഈ മതത്തെ വെച്ചിട്ടുള്ള അവരുടെ കളികളെയൊക്കെ പരസ്യമായി എതിർക്കാനും ഒക്കെ തന്നെ പാണക്കാട് ശിഹാബ് തങ്ങൾ അദ്ദേഹം ഒരു മത നേതാവല്ല രാഷ്ട്രീയ നേതാവാണെന്ന് പരസ്യമായും പച്ചയ്ക്ക് പറയാൻ, പാർലമെൻറ്റിലും പുറത്തുമൊക്കെ പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരാളാണ് ആര്യാടൻ മുഹമ്മദ്.
വെല്ലുവിളിച്ചു.
അപ്പോൾ ആ
അപ്പൊ ഈ ആര്യാടൻ ലെഗസി ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഒരു ഘടകമായി മാറുമെന്ന് തന്നെ വിചാരി പ്രത്യേകിച്ച് ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് ഇപ്പോൾ യു ഡി എഫ് പരിഗണിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ.
സ്ഥാനാർത്ഥിയെങ്കിൽ
അപ്പോൾ അത് തീർച്ചയായിട്ടും പരിഗണിക്കും. ആ ലെഗസി അവിടെ ഒരു ഒരു ഘടകമാണ്.
ആ അല്ല, അത് വലിയൊരു ഒരു ഘടകം തന്നെയായിരിക്കും. ആര്യാടനോടുള്ള ആര്യാടൻ്റെ ഓർമ്മകളൊന്നും ഇപ്പോഴും നിലമ്പൂരിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. കാരണം ആര്യാടൻ ഇപ്പോഴും ഒരു ഇപ്പം നമ്മൾ പുതുപ്പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ, പാലയെക്കുറിച്ച് പറയുമ്പോൾ മാണിയുടെ സ്വാധീനത്തെക്കുറിച്ചൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ അവിടുത്തെ സ്വാധീനം. അദ്ദേഹം എഴുപത്തേഴ് മുതൽ പിന്നെ ഒരു തവണ ഒഴിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നിയമസഭയിൽ അംഗമായിരുന്നു.
എട്ട് തവണ ജയിച്ചു.
അപ്പോൾ ആ എട്ട് തവണ ജയിച്ച്. അപ്പോൾ ആര്യാടൻ്റെ ലെഗസി ഇപ്പോഴും തന്നെ അവിടെ വലിയൊരു ഒരു ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, അങ്ങനെയൊക്കെയുള്ള എല്ലാ മതവിഭാഗങ്ങളുടെ ഇടയിലും ആര്യാടൻ മുഹമ്മദിന് സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തിൻ്റെ ഗുണം ഷൗക്കത്തിന് കിട്ടിക്കൂടായികയില്ല, കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ആഴ്ചകളിൽ അവിടെ നിന്ന് യാത്ര ചെയ്തപ്പോൾ ഈ ആദിവാസി മേഖലകളിലൊക്കെ ചില സ്ഥലങ്ങളിൽ ഈ ആര്യാടൻ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞ ചില സ്ത്രീകളൊക്കെ പറയുന്നത് നേരിട്ട് കാണാനിടയായി. അപ്പോൾ അവിടെ ഈ പരിഗണിക്കുന്ന അവരിൽ ആര്യാടൻ ഷൗക്കത്ത്, പിന്നെ D C C president V S Joy, ഇതിൽ ആർക്ക് എന്നുള്ള ആർക്കാണ് സാധ്യത എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ടല്ലോ. സി പി എമ്മിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് അങ്ങനെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു ചിത്രം തന്നെ വന്നിട്ടില്ല. ഇവിടെ രണ്ടിലൊരാൾ എന്നുള്ള കാര്യം വന്നിട്ടുണ്ട്.
കോൺഗ്രസ് നേതൃത്വം സത്യം പറഞ്ഞാൽ വലിയൊരു അന്തരാളത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ആരെ തള്ളണം ആരെ കൊള്ളണം എന്നൊക്കെയുള്ളൊരു വലിയൊരു ഇതാണ്. രണ്ടുപേർക്കും ഒരേപോലെ മെറിറ്റുണ്ട്.
വി എസ് ജോയിയെ സംബന്ധിച്ചാണെങ്കിൽ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഡി സി സി പ്രസിഡൻ്റായി. നല്ല കേരളത്തിലെ ഇന്ന് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് പിന്നെ ഡി സി സി, ഇപ്പം എറണാകുളം ഡി സി സി ആണ് എല്ലാ അർത്ഥത്തിലും നമ്പർ വൺ എന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് പൊസിഷനിലേക്ക് വരുന്ന ഒരു ഡി സി സി എന്ന് പറയുന്നത് മലപ്പുറം ഡി സി സി ആണ്.
ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത് ഡി സി സി അധ്യക്ഷയുടെ സ്ഥാനത്തേക്ക് എത്തുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല കോൺഗ്രസ് പോലുള്ള പാർട്ടിയെ സംബന്ധിച്ച്.
അത് ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ അത് ചെറിയ കാര്യമല്ല. ആ അപ്പം ജോയിക്കുള്ള അഡ്വാൻറ്റേജസ് പലതുമുണ്ട്. അപ്പം അത് പിന്നെ കോൺഗ്രസ് ഉപയോഗിക്കുമോ, അതോ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്നുള്ള നിലയിലും ആര്യാടൻ ഷൗക്കത്തിന് ഒരു ചാൻസ് കൊടുക്കുമോ എന്നൊക്കെയുള്ളൊരു ഒരു ഒരു ഡയലമ ശരിക്കും കോൺഗ്രസിനകത്തുണ്ട്. ആരെ തള്ളണം, ആരെ കൊള്ളണം. പിന്നെ ഇതിനകത്ത് വലിയൊരു നിർണായക ഘടകം എന്തൊക്കെ പറഞ്ഞാലും പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണും. കാരണം അവർ ഉൾ അവരുടെ നിയോജകമണ്ഡലം ഉൾപ്പെട്ട ഒരു അസംബ്ലി നിയോജകമണ്ഡലമായതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് ഒരു അവസാന സേ ഉണ്ടാവും. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു ഫൈനൽ വാക്ക് പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലും കോൺഗ്രസിൻ്റെ ഒരു പ്രസ്റ്റീജ് മത്സരമായിരിക്കും അത്.
ഈ വി എസ് ജോയുടെ വി എസ് ജോയുടെ ചെറുപ്പം ഒരു ഒരേ സമയം അയാൾക്ക് അനുകൂലമായൊരു ഘടകവും അതേസമയം അത് ചിലപ്പോൾ ഒരു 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 തിരിച്ചടിയുമായേക്കാവുന്ന ഒരു കാര്യം കൂടി വരുന്നുണ്ട്.
നെഗറ്റീവായ ആ
കാരണം ഈ പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്ത് ഇത്ര മുതിർന്ന ഒരു നേതാവാണ്, അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കേണ്ടതാണ്. പിന്നെ മാത്രമല്ല ഭരണരംഗത്തെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പരിചയം ഒരു വലിയ ഘടകമായി തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും മുനിസിപ്പൽ ചെയർമാനായിട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ള ഇത് വരുന്നുണ്ടല്ലോ.
മുനിസിപ്പൽ ചെയർമാനായിട്ടൊക്കെ
അപ്പോൾ ആ തരത്തിൽ നോക്കി നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് ഒഴി ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യവും യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിലുണ്ട്.
ചാൻസ് കിട്ടിക്കൂടായികയില്ല. കോൺഗ്രസിനകത്ത് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, ജോയിയുടെ പേര് പറയുമ്പോൾ അവർ പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമീപകാലത്തൊന്നും, അതായത് കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിനിടയിൽ ഈ പെന്തക്കോസ്ത് വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ അവർ കോൺഗ്രസ് എങ്ങും പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിനകത്ത് ഒരു നിർണായക ശക്തിയാണ് ഈ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ അവരുടെ ഇടയിൽ നിന്ന് വളർന്നു വന്നൊരു നേതാവാണ് അദ്ദേഹം. ഈ ബ്രദറൻ എന്ന് പറയുന്ന സഭാ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഒരു അവസരം കൊടുക്കണം എന്നുള്ളതും, പ്രത്യേകിച്ച് ഈ വോട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഈ പെന്തക്കോസ്ത് വിഭാഗങ്ങളുടെ വോട്ട് ബൾക്കായിട്ട് പോകുന്നത് എൽ ഡി എഫിലേക്കാണ്. അപ്പോൾ ആ ഒഴുക്ക് തടയുക, എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് ആയിരത്തഞ്ഞൂറ് മുതൽ അയ്യായിരം വോട്ട് വരെ എല്ലാ മണ്ഡലങ്ങളും ഉണ്ട്. കേരളം പോലൊരു സ്ഥലത്ത് ഈ അയ്യായിരം വോട്ടെന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു വോട്ടാണ്. ഒരുപക്ഷെ ഇത്തവണ കൊടുത്തില്ലെങ്കിൽ പോലും അടുത്തുള്ള മണ്ഡലങ്ങളിലോ അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിലോട്ടൊക്കെ തന്നെ ജോയിയെ പരിഗണിക്കാനും സാധ്യതയില്ലാതില്ല. അപ്പം ആ ഈ മറ്റേ കാര്യങ്ങളിനകത്ത് ആര്യാടൻ ഷൗക്കത്തിനുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇപ്പോഴത്തെ പ്രായം, ആര്യാടൻ മുഹമ്മദിൻ്റെ ലെഗസി എന്ന് പറയുന്നത് ഇനിയും മാഞ്ഞു പോയിട്ടില്ല. ആ
ആര്യാടൻ മറഞ്ഞ മൺമറഞ്ഞ ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്.
യെസ്, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച ആര്യാടൻ മുഹമ്മദിന് ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. അപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ ലെഗസി എന്ന് പറയുന്നത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് കോൺഗ്രസിനകത്തൊരു ചർച്ച തന്നെയാണ്. എന്നാൽ മറുവശത്ത് ഞാൻ ഈ പറഞ്ഞ പോലുള്ള സാധ്യതകളും ചർച്ച പരിഗണിക്കുന്നുണ്ട്.
ഈ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മുനിസിപ്പൽ ചെയർമാനായിട്ട് ഇരിക്കെ ഈ ആര്യാടൻ ഷൗക്കത്ത് അവിടെ നടപ്പാക്കിയ ചില പദ്ധതികൾ, ഒരു കണ്ണഞ്ചിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കിയ ചില പദ്ധതികളുടെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് അവിടെ ഏതാണ്ട് നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ള, അതായത് നിലമ്പൂരുകാരെ മുഴുവൻ നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളവരാക്കി മാറ്റുന്നൊരു പ്രോജക്റ്റായിരുന്നു ജ്യോതിർഗമയ എന്ന് പറഞ്ഞിട്ട് ആവിഷ്കരിച്ച പ്രോജക്റ്റ്. അതിൽ ഈ പറഞ്ഞ പോലെ ഏതാണ്ട് പതിനായിരത്തിലേറെ കുടുംബങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ടാണ് സർവേ നടത്തി ഈ കോഴ്സിന് തിരഞ്ഞെടുക്കാനുള്ളവരെ കണ്ടെത്തിയത്. അപ്പോൾ അങ്ങനെ അവർ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നപ്പോഴാണ് പത്തൊൻപതും വയസ്സുള്ളവർക്ക് പലരും കണ്ണ് അതിന് കാഴ്ചയില്ല, കണ്ണ് വായിക്കാൻ കണ്ണ് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്, അവർക്കെല്ലാം കണ്ണടകൾ നൽകുന്ന പദ്ധതി, അങ്ങനെ ജ്യോതിർഗമയ. അതിന് പിന്നാലെ വന്നൊരു സദ്ഗമയ പ്രോജക്റ്റ്. അത് കേൾക്കുമ്പോൾ ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്. അവിടെ ഈ ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും ഒക്കെ പഠിച്ച മാനവേദൻ സ്കൂളിലെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്ന് അധ്യാപകർ വരികയാണ്. അതായത് രാജ്യാന്തര ട്രാവൽ മാഗസിനായ ഒരു വണ്ടർലസ്റ്റ് ട്രാവൽ മാഗസിൻ, അവർ അവർ സൗജന്യമായിട്ട് ഈ ആശയം കേട്ടപ്പോൾ അവർ സൗജന്യമായിട്ട് പരസ്യം കൊടുക്കുകയാണ്. സൗജന്യമായിട്ട് ഇവിടെ വന്ന് ഈ കേരള ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള നിലമ്പൂർ, കേരളത്തിലെ നിലമ്പൂർ പോലെ മലയോര പ്രദേശത്ത് പിന്നെ സൗജന്യമായിട്ട് കുട്ടികൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പരസ്യം ചെയ്യുകയാണ്. അങ്ങനെ ഇരുന്നൂറോളം വിദേശികൾ അതിന് തയ്യാറായി വന്നു. അവരിലൊരു ഒരു സെറ്റ് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇവിടെ നേരിട്ട് വന്ന് കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സദ്ഗമയ പ്രോജക്റ്റ്. പിന്നെ ഈ ആദിവാസി കുടികളിലെ കുട്ടികൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട്, കാരണം വിദ്യ പഠി സ്കൂളുകളിൽ വരുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം പ്രോപ്പറായിട്ട് നടക്കാത്തതിന് കാരണം സ്കൂളിൽ നിന്ന് പോയാൽ ഭക്ഷണമില്ല, കുടുംബത്തെ സമാധാനമില്ല, അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ അവർക്ക് വേണ്ടിയിട്ട് ഒപ്പത്തിനൊപ്പം എന്നൊരു പ്രോജക്റ്റ്. അതുപോലെ സ്ത്രീധനരഹിതമാക്കാൻ വേണ്ടി അതൊരു പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നിലമ്പൂർ ഭവനരഹിതരായവർക്ക് വീട് വെച്ച് കൊടുക്കാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അവരിൽ പലരും മുമ്പ് വീടുള്ളവരായിരുന്നു. പക്ഷേ പിന്നെ എന്ത് എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ വേണ്ടി ഈ വീട് വിറ്റ് അവർ ഭവനരഹിതരായിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഭവനമുണ്ടായാൽ പോരാ, കുട്ടികളെ സ്ത്രീധനമില്ലാതെ കല്യാണം കഴിപ്പിക്കാനുള്ള സാഹചര്യം കൂടി സാഹചര്യം കൂടി ഉണ്ടാകണം. അതിനെന്താണ് വേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ കുട്ടികൾക്കായിട്ട് പി എസ് സി കോച്ചിങ് വഴികാട്ടി എന്നൊരു കമ്മ്യൂണിറ്റി കോളേജ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് തുടങ്ങി. അങ്ങനെ അങ്ങനെ കേട്ടാൽ നമ്മൾ സർപ്രൈസ് ആയി പോകുന്ന തരത്തിലുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ അവിടെ അവതരിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് ഈ ആര്യാടൻ ഷൗക്കത്തിന് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മുനിസിപ്പൽ ചെയർമാനായിട്ടൊക്കെ നിൽക്കുന്ന കാലത്തുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണനാ വിഷയമായിട്ട് യു ഡി എഫിന് മുമ്പിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭരണപരിചയം വലിയ ഒരു പോസിറ്റീവ്.
അല്ല, കേരളത്തിലെ ഒരു പക്ഷേ കേരളത്തിൽ നമ്മൾ പറയുന്ന ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിലെങ്ങും കേൾക്കാത്ത പദ്ധതിയായിരുന്നു ഈ ആര്യാടൻ ഷൗക്കത്ത് പ്രസിഡൻ്റായ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോഴും പിന്നീട് മുനിസിപ്പൽ ചെയർമാനായപ്പോഴും ഒക്കെ നടപ്പാക്കിയ പദ്ധതി. വലിയ തോതിലുള്ള അംഗീകാരങ്ങളും ചർച്ച ചെയ്യപ്പെടും. ഒരു പക്ഷേ അതൊരു സി പി എം ഭരിക്കാത്ത പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആയതുകൊണ്ടാവാം ഈ വലിയ തോതിലുള്ള കൊട്ടിഘോഷിക്കലും വാഴ്ത്തിപ്പാടലും ഒന്നും നടക്കാതെ പോയത്. കാരണം ഒരുപക്ഷേ ഈ കോൺഗ്രസ്സുകാർ അങ്ങനെയുള്ള ഒരു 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 നന്മയുടെ പാട്ടിനെ പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പാർട്ടി സെറ്റപ്പ് ഉണ്ടായ ആവാം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഈ നേട്ടങ്ങളൊന്നും പുറത്തു വരാതെ പോയതെന്ന് തോന്നുന്നു. ഒരേ സമയം തന്നെ നല്ല അഡ്മിനിസ്ട്രേറ്ററാണ് എന്നുള്ളതിൽ തന്നെ നല്ലൊരു കലാകാരനും സാഹിത്യകാരനും ഒക്കെ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു നല്ല സിനിമ എടുത്ത ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിലുള്ള അംഗീകാരമൊക്കെ നേടിയുള്ള, കാരണം ഭാവിയെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും നല്ല കാഴ്ചപ്പാടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് ആംഗിൾ, നമ്മളത് കാണാതെ പോകണ്ട. പിന്നെ ഈ ആര്യാടൻ മുഹമ്മദ് കൊണ്ടു നടന്ന സെക്യുലർ ക്രെഡൻഷ്യൽസ് ഷൗക്കത്തിനുമുണ്ട്. അതൊക്കെ തന്നെ ഇവരുടെ രണ്ടുപേർക്കും ഒരേ മെറിറ്റുകൾ ഏകദേശം ഒരേപോലൊക്കെ തന്നെ. പക്ഷേ എന്നാലും പരിഗണന ഒരുപക്ഷെ കോൺഗ്രസ് മറ്റ് പിന്നെ പ്രശ്നങ്ങളുണ്ടാവാതിരിക്കാൻ എനിക്ക് തോന്നുന്നത് ആര്യാടൻ ഷൗക്കത്തിന് തന്നെ ആയിരിക്കാം ഒരു മുൻതൂക്കം കൊടുക്കാനാണ് സാധ്യത കൂടുതലുള്ളത്.
ഒരുപക്ഷെ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ അതിന് മലപ്പുറത്തെ പല പരീക്ഷണങ്ങളും പോലെ എൽ ഡി എഫ് അതിനും തയ്യാറെടുക്കും, ഷൗക്കത്തിനെ പ്രതീക്ഷിച്ചും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാകും ഒരുപക്ഷെ അവരവിടെ പ്രധാ പറയത്തക്ക സ്ഥാനാർത്ഥികളുടെ പേരുകളൊന്നും ഇതുവരെ ഉയർത്തിക്കാട്ടിയിട്ടില്ല. നില എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമെന്ന് വിചാരിച്ചെങ്കിലും സ്വരാജിന് അവിടെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് എന്ന് പറയുന്നു. അപ്പോൾ
അല്ല, ആ സാധ്യത നമ്മൾ തള്ളിക്കളയണ്ട. കാരണം പ്രത്യേകിച്ച് ഈ അസംതൃപ്തരായ കോൺഗ്രസ്സുകാരെ പിടിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ എല്ലാ കാലത്തെയും ഒരു തന്ത്രമാണ്. ആ ഷൗക്കത്തിനെ കിട്ടുന്ന സത്യം പറഞ്ഞാൽ അവർക്ക് ബമ്പർ ലോട്ടറിയുമായിരിക്കും അങ്ങനെ ഒരു വന്നാൽ. എൺപതിന് ശേഷം പിതാവ് മത്സരിച്ച് ജയിച്ച മണ്ഡലത്തിൽ വീണ്ടും എൽ ഡി എഫിൻ്റെ വേഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വരുന്നു എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയായിരിക്കും. ഒന്നുമല്ലെങ്കിൽ കോൺഗ്രസിനെ മാനസികമായും തെരഞ്ഞെടുപ്പ് രംഗത്തും ഗോദയിലും ഒക്കെ തന്നെ പരാജയപ്പെടുത്താൻ കഴിയാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വലിയൊരു ആയുധമാണ് കോൺഗ്രസ് കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ട് കൊടുത്താൽ സംഭവിക്കാൻ പോകുന്നത്.
ജോയിക്ക് പക്ഷേ അനുകൂലമാ അനുകൂലമാകുമെന്ന് കരുതി എന്നാൽ തിരിച്ചടിയായ ഒരു ഘടകമാണ് ഈ പറഞ്ഞ പി വി അൻവർ ജോയിയുടെ പേര് സജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഞാനവിടെ പോയപ്പോൾ പി വി അൻവറിനെ നേരിട്ട് കണ്ടപ്പോൾ ചോദിച്ചിരുന്നു, മുമ്പ് പറഞ്ഞ നിങ്ങൾ താങ്കൾ ഈ പിൻഗാമിയെ നിശ്ചയിക്കുന്ന പോലുള്ള ഒരു പ്രയോ ഒരു പരിപാടി യു ഡി എഫ് നേതൃത്വത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്, അത് അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ വീണ്ടും പറയുന്നത്. അതൊരു ശരിക്കും ജോയിക്ക് തിരിച്ചടിയായ ഒരു ഘടകമല്ലേ അത്?
അത് അതൊരളവോളം തിരിച്ചടിയാവാൻ ഒക്കെ തന്നെ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഈ നമ്മൾ കാണാതെ പോകരുത്, ഈ കോൺഗ്രസിനകത്ത് വിവേകം ഉള്ളവരുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങൾ പരിഗണിച്ചതിന് ശേഷമേ ഞാൻ ഞാൻ കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ജോയിയെ സമാധാനിപ്പിച്ച് നിർത്താനുള്ള സാധ്യതകളുണ്ട്. മുപ്പത്താറ് വയസ്സ് അല്ലെ ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരാൾക്ക് ഇനി ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം അതായിരിക്കാം കോൺഗ്രസ് ഒരു പക്ഷെങ്കിൽ പരിഗണിക്കാൻ സാധ്യതയുള്ളതും. കാരണം ആര്യാടൻ്റെ ഓർമ്മകൾ മാഞ്ഞു പോകാതെ നിൽക്കുന്ന ഒരു ഒരു സമയത്തായതുകൊണ്ട് തന്നെ ഷൗക്കത്തിന് ഇനി ഒരു ചാൻസ് കൂടെ കൊടുക്കാനുള്ള സാധ്യത ഇല്ലാതില്ല.